അപ്പൊ കാര്യങ്ങൾ അറിഞ്ഞല്ലോ.
പച്ചയ്ക്ക് ഞാൻ പറയാം, ഇന്നലെ നമ്മുടെ കലാമണ്ഡലം സത്യഭാമ നമ്മുടെ ഞാനതിപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ ഓപ്പണായിട്ടൊരു TV പറയാൻ മടിച്ചു എന്നിരിക്കും. പറയുന്ന കലാമണ്ഡലം സത്യഭാമ ORGINAL സത്യഭാമ ടീച്ചറല്ല.
തട്ടിപ്പാണല്ലേ?
എനിക്ക് അവരെ അറിയാം, ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ടീച്ചറാണ് കലാമണ്ഡലം സത്യഭാമ ടീച്ചർ, സീനിയർ. ഇല്ല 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 ടീച്ചർ വെച്ച്. അപ്പം
അല്ല അല്ല സാറേ, അവര് കള്ളം പറയുന്ന ആര്? അവര്
എന്ന് പറയുന്ന പോലെ ഒരിക്കലും ഒരു അധ്യാപിക പറയാൻ പാടില്ല. ഇവരൊക്കെ അധ്യാപികമാരാ.
സത്യം.
ഏത് എവിടുത്തെ അധ്യാപിക ഇവർ?
എന്താ ഉറക്കം വരുന്നു.
ഇവർക്കൊക്കെ എതിരെ വേണം സർക്കാർ ചോദിക്കാൻ.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഈ പറയുന്നത് പോലെ നിറങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇവിടെ മനുഷ്യൻ്റെ രീതി നിർണ്ണയിക്കുന്നത്? കറുപ്പായതുണ്ടെന്ന് ഈ പറയുന്ന ആരും വെളുത്ത മതാമ്മയോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
നമ്മളെന്താ അധ്യാപകരെന്ന് പറയുന്നത്? നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം.
ഒരു കാവ്യ ഭംഗിക്ക് വേണ്ടി പറഞ്ഞതാ.
പിന്നെന്താ ചെയ്യാ? പിന്നെ ഞാനൊരു വഴിയും കാണുന്നില്ല.
പറയുന്നത് മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ മോഹിനി ആയിരിക്കണം, കറുത്ത ആൾക്കാര് മത്സരിക്കാൻ പാടില്ല, അമ്പലങ്ങളിൽ കളിച്ചോട്ടെ.
ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ?
എനിക്ക് പറയാൻ കാരണങ്ങളില്ല, ഇനി ഒന്നും ഞാൻ പറയില്ല.
ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ.
എന്നൊക്കെ പറയണെങ്കിലേ കണ്ണുപൊട്ടനായിരിക്കണം കാണുന്നവൻ. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ.
സത്യത്തിൽ എന്തുണ്ടായെന്നറിയോ?
വിശദീകരണം ഒന്നും വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ.
ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. അതൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപികമാരെ ആദ്യം കലാമണ്ഡലത്തിൽ അടിച്ചിറക്കി വിടണം.
ഇനി കൈപ്പുഴ കുഞ്ഞപ്പന്റെ പേര് നീ എവിടെയെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞ ചേട്ടൻ വീണ്ടും വരൂട്ടാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.